പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Mundathikode പോപ്പ്പോൾ മെഴ്സിഹോം ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഗ്രാജുവേഷൻ സെറിമണി ആഘോഷിച്ചു. കേരള kalamandalam vice chancellor professor B Ananthakrishnan നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ഇത് എനിക്ക് എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തെ അത് കണ്ടിരുന്നെങ്കിൽ എനിക്ക് വല്ലാതെ എനിക്കൊരു വലിയ നഷ്ടം ജീവിതത്തിൽ തന്നെ ഉണ്ടാവുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കാരണം പലപ്പോഴും ഇങ്ങനെയുള്ള അവസരങ്ങൾ ഞാൻ ഈ കലാമണ്ഡലത്തിൽ വന്നിട്ട് ഇങ്ങനെയുള്ള വളരെ മാനവികതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലേക്കും അല്ലെങ്കിൽ ഇടങ്ങളിലേക്കും എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു സന്ദർഭമായിട്ടാണ് ഇവിടെ എത്താൻ കഴിഞ്ഞത് ഞാൻ കാണുന്നത്. കാരണം ഇവിടെ എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇവിടെ വിശുദ്ധിയുടെയും നന്മയുടെയും സ്നേഹത്തിന്റെയും മാനവികതയുടെയും ഒക്കെ ഒരു സ്ഥലമായിട്ടാണ്. കാരണം പലപ്പോഴും നമ്മൾ മതഗ്രന്ഥങ്ങളിലുള്ള മാനവികതയോ സ്നേഹത്തെയോ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറില്ല. ഇത് പലപ്പോഴും നമ്മൾ പ്രാവർത്തികമാക്കാറുമില്ല.
തുടർന്ന് അവാർഡ് വിതരണം നിർവഹിച്ചു. സാന്ത്വനം ഡയറക്ടർ ഫാദർ ജോയ് മൂക്കൻ അധ്യക്ഷത വഹിച്ചു. ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫാക്കൽറ്റി ബേബിച്ചൻ പ്രതിജ്ഞ ചൊല്ലി. പോപ്പ്പോൾ മെഴ്സിഹോം ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറും പ്രിൻസിപ്പലുമായ ഫാദർ ജോൺസൺ അന്തിക്കാട്ട് പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.
ഭജപാലകുലജാതനവനീശ്വരം ഭജതേ സദാ കന്യമറിയാസുതം കരുണാനിലയമേകഭൂരക്ഷകം ഭജതേ സദാ ക്രിസ്തുദേവ പ്രഭും.
V C V news, Mundathikode.